ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ പദം നാൽപ്പതും പൊതുവ്യത്യാസം ഇരുപതുമായാൽ ആ ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കാണുക. അപ്പോൾ നമുക്കൊരു സമാന്തര ശ്രേണിയുണ്ട്. ആ സമാന്തര ശ്രേണിയുടെ മുപ്പത് പദങ്ങളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണാനായിട്ട് ഒരു ഫോർമുലയുണ്ട്. അതാണ് S N is equal to S N is equal to N by two into N by two into two A plus two A plus N minus one into D. അപ്പോൾ നമ്മുടെ ഫോർമുല എന്താണ്? S N is equal to N by two into two A plus N minus one into D ആണ് നമ്മുടെ ഫോർമുല. ഇവിടെ എൻ എന്ന് പറയുന്നത് നമുക്ക് എത്ര പദങ്ങളുടെ തുകയാണോ കാണേണ്ടത് അതാണ് എൻ. നമുക്കിവിടെ മുപ്പത് പദങ്ങളുടെ തുകയല്ലേ കാണേണ്ടത്. അപ്പോൾ എൻ ഈക്വൽ ടു മുപ്പത്. ഇനി നമുക്ക് എ വേണം. എ എന്ന് പറയുന്നത് ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദത്തെയാണ് നമ്മൾ എ ആയിട്ട് എ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആദ്യ പദം നാൽപ്പത് തന്നിട്ടില്ലേ? അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് നാൽപ്പതാണ്. ഇനി നമുക്ക് ഡി വേണം. ഡി നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതു വ്യത്യാസമാണെന്നറിയാം. പൊതു വ്യത്യാസം ഇവിടെ ഡയറക്റ്റ് തന്നിട്ടുണ്ട്, ഇരുപതും തന്നിട്ടുണ്ട്. ഈ ചോദ്യം വേറൊരു രീതിയിലും ചോദിക്കാം. അതായത് ഒരു ശ്രേണിയായിട്ട് തന്നിട്ട് ഈ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നും പൊതു വ്യത്യാസം കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ പൊതു വ്യത്യാസം കണ്ടുപിടിക്കാൻ പാടൊന്നുമില്ല, രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യ പദം കുറച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ പൊതു വ്യത്യാസം ഡി ഈക്വൽ ടു ഇരുപതാണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഫോർമുലയിൽ കൊടുത്താൽ പോരെ. Formula S N is equal to N by two into two A plus N minus one into D ആണ്. Equal to N by two, N മുപ്പതല്ലേ, അപ്പോൾ മുപ്പത് ബൈ രണ്ട് ഇൻറ്റു ടു എ, അതായത് രണ്ട് ഇൻറ്റു എ എത്രയാണ്? നാൽപ്പത്, plus N minus one, N എത്രയാണ് ഇവിടെ? മുപ്പതല്ലേ, മുപ്പത് മൈനസ് ഒന്ന് ഇൻറ്റു ഡി എത്രയാണ്? ഇരുപത്. ഈക്വൽ ടു മുപ്പത് ബൈ രണ്ട് എത്രയാണ്? പതിനഞ്ച്. രണ്ട് ഇൻറ്റു നാൽപ്പത് എൺപത്, എൺപത് പ്ലസ് മുപ്പത് മൈനസ് ഒന്ന് എത്രയാണ്? ഇരുപത്തി ഒൻപത് ഇൻറ്റു ഇരുപത് ഈക്വൽ ടു പതിനഞ്ച് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു എൺപത് പ്ലസ് ആ ഓക്കെ സോറി പതിനഞ്ച് ഇൻറ്റു എൺപത് പ്ലസ് ഇരുപത്തി ഒൻപത് ഇൻറ്റു ഇരുപത്. നമുക്ക് ചെയ്ത് നോക്കാം. ഇരുപത്തി ഒൻപത് ഗുണം ഇരുപത് പൂജ്യം പൂജ്യം രണ്ട് ഒമ്പത് പതിനെട്ടിന് എട്ട് ഒന്ന് ശിഷ്ടം രണ്ട് ഒന്ന് നാല് ഒന്ന് അഞ്ച് പൂജ്യം എട്ട് അഞ്ച് അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എൺപത് ഈക്വൽ ടു പതിനഞ്ച് ഗുണം അഞ്ഞൂറ്റി എൺപത് പ്ലസ് എൺപത് എത്രയാണ്? അറുന്നൂറ്റി അറുപതാണ്. അറുന്നൂറ്റി അറുപത് ഈക്വൽ ടു അപ്പോൾ അറുന്നൂറ്റി അറുപത് ഗുണം പതിനഞ്ച് ദാ പൂജ്യം ആറഞ്ച് മുപ്പതിന് പൂജ്യം മൂന്ന് ശിഷ്ടം ആറഞ്ച് മുപ്പത് മുപ്പത്തി മൂന്ന് പൂജ്യം ആറ് ആറ് പൂജ്യം പൂജ്യം ആറ് മൂന്ന് ഒൻപത് ആറ് മൂന്ന് ഒൻപത് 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 പൂജ്യം പൂജ്യം, അതായത് ഒൻപതിനായിരത്തി തൊള്ളായിരമാണ് തുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ആണ്.